അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മഹാനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ്, അവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളും നമുക്ക് മാതൃകയാണ്. നമ്മളൊക്കെ അവഗണിക്കുന്ന, പലപ്പോഴും പരിഗണന നൽകാത്ത ഉറുമ്പുകൾ പോലും ഉസ്താദിന് മുമ്പിൽ സ്ഥിരം അതിഥികളായിരുന്നു. അവയുടെ നൊമ്പരങ്ങളും വയറ്റിലെ വിശപ്പും ഉസ്താദിന് അറിയുമായിരുന്നു. അതുകൊണ്ടുതന്നെ പുറത്തുകൂടി പോകുന്ന ഉറുമ്പുകൾക്ക് ഉസ്താദ് ജനലിലൂടെ ഇടയ്ക്കിടെ ഭക്ഷണം ഇട്ടുകൊടുക്കുമായിരുന്നു. ഉറുമ്പുകൾക്ക് നൽകാനായി ഉണങ്ങിയ റൊട്ടിയെടുത്ത് സൂക്ഷിച്ചു വെക്കുമായിരുന്നു. ബിസ്ക്കറ്റ്, ഈത്തപ്പഴച്ചീളുകൾ തുടങ്ങിയവയാണ് അതിന് നൽകിയിരുന്ന മറ്റു ഭക്ഷണങ്ങൾ. ഒരു ദിവസം വീട്ടിലെ മജ്‌ലിസിലിരിക്കുമ്പോൾ ഒരു കാരക്കയിൽ നിന്നും അല്പമെടുത്ത് ഭിത്തിയിലേക്ക് ചേർത്ത് വെച്ചു. സദസ്സിലിരിക്കുന്നവർ ഇതിനെക്കുറിച്ച് അത്ഭുതത്തോടെ അന്വേഷിച്ചു, എന്തിനാണ് ഉസ്താദ് ഇങ്ങനെ ചെയ്തത്? ഉസ്താദിന്റെ മറുപടി വന്നു, അതിന്റെ അതിഥികൾ ഇപ്പോൾ വരും. എപ്പോഴെല്ലാം അവക്ക് ഭക്ഷണം നൽകണമെന്ന് പോലും ഉസ്താദിന് അറിയുമായിരുന്നു. അൽ ഐൻ കാലം മുതൽ തന്നെ ഉസ്താദിന് ഈ ശീലമുണ്ട്. ഉറുമ്പുകളുടെ വിശപ്പ് മാറ്റൽ മാത്രമല്ല, അവയ്ക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാതെ സൂക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഉസ്താദിന്റെ വിരിപ്പിൽ ഉറുമ്പുകളെ കണ്ട ഒരു ശിഷ്യൻ അവയെ കുടഞ്ഞു മാറ്റാൻ ചെന്നപ്പോൾ ഉസ്താദ് വിലക്കി. വേണ്ട മോനെ, അവ അവയുടെ പാട്ടിന് പൊയ്ക്കോളും, ഉസ്താദ് മറുപടി നൽകി. ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദ് മർക്കാനിയ പള്ളിയിൽ സേവനം ചെയ്തിരുന്ന കാലത്ത് അവിടുത്തെ കാർപ്പറ്റിൽ പ്രത്യേകതരം കടിക്കുന്ന ഉറുമ്പ് ധാരാളമായി ഉണ്ടാകുമായിരുന്നു. അത് കടിച്ചാൽ വളരെ അസഹ്യമായ വേദന അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും ആ ഉറുമ്പുകളെ കണ്ടാൽ കൊന്നു കളയാറാണ് പതിവ്. പക്ഷേ ഉസ്താദ് ഒരിക്കലും അതിന് അനുവദിക്കുമായിരുന്നില്ല. ഒരു മുറം കൊണ്ടുവന്ന് ഉറുമ്പുകളെയെല്ലാം മുറത്തിലേക്കാക്കി ആ ഉറുമ്പുകൾ എവിടെ നിന്നാണോ വന്നത് അതിന്റെ പ്രഭവസ്ഥാനം കണ്ടുപിടിച്ചുകൊണ്ട് അവിടെ കൊണ്ടുപോയി തട്ടാറായിരുന്നു പതിവ്. ആ ഉറുമ്പുകൾ തിരിച്ച് വീണ്ടും വരാതിരിക്കാൻ വേണ്ടി അവയ്ക്ക് ചുറ്റും ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. തനിക്ക് പ്രതികൂലമാണെന്ന് തോന്നുന്ന ഘട്ടത്തിൽ പോലും ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ ആ മനസ്സ് ഒരുക്കമായിരുന്നില്ല. ഗ്രേസ് വാലി പള്ളിയിൽ ഇടയ്ക്കിടെ ഉറുമ്പുകൂട്ടം പ്രത്യക്ഷപ്പെടാറുണ്ട്. ഉസ്താദിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ വളരെ സൂക്ഷ്മതയോടെ അവയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുമായിരുന്നു. ഒരു റമളാൻ കാലം എല്ലാവരും ഇശാ നിസ്കാരത്തിനായി വുളൂഅ് ചെയ്ത് പള്ളിയിൽ കയറുകയാണ്. ഈ സമയത്ത് വാതിലിനരികിലൂടെ ഒരു ഉറുമ്പുകൂട്ടം ചാലിട്ട് പോകുന്നത് ഉസ്താദ് ശ്രദ്ധിച്ചു. ഉടനെ ഒരാളെ വിളിച്ച് ഉറുമ്പ് പോകുന്ന ചാലിനരികിലൂടെ പള്ളിയിലെ തൊപ്പി നിരത്തി വെക്കാൻ പറഞ്ഞു. പള്ളിയിലേക്ക് കയറി വരുന്നവർ അവയെ ശ്രദ്ധിക്കാനും ഓർക്കാപ്പുറത്ത് അവയെ ചെവിട്ടാതെ സൂക്ഷിക്കാനുമായിരുന്നു ഉസ്താദ് ഇങ്ങനെ ചെയ്തത്. ഒരിക്കൽ ഉസ്താദ് ഉറങ്ങാനുള്ള ഒരുക്കത്തിലാണ്. ലൈറ്റ് അണച്ചിട്ടുണ്ട്. എന്നാലും ചെറിയ വെളിച്ചം ദൂരെ നിന്നും പരന്നു കിടക്കുന്നു.
കിടക്കാനായി വിരിപ്പിലേക്ക് താഴ്ന്ന ഉസ്താദ് പെട്ടെന്ന് ചെരിഞ്ഞു കിടക്കുന്നത് തന്റെ ശിഷ്യൻ ശ്രദ്ധിച്ചു. ശിഷ്യൻ എന്തു പറ്റിയെന്ന് വേഗത്തിൽ വന്ന് അന്വേഷിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞ മറുപടി, കുറച്ച് ഉറുമ്പുകൾ ഇതിലൂടെ പോകുന്നുണ്ട്, അവ പൊയ്ക്കോട്ടെ എന്ന് കരുതി മാറി നിന്നതാണ്. ഇരുട്ടിലും വെളിച്ചത്തിലും ആ കുഞ്ഞു ജീവികൾ ഉസ്താദിന്റെ ശ്രദ്ധയിൽ നിന്നും അപ്രത്യക്ഷമായിരുന്നില്ല. മറ്റൊരു സംഭവം നമ്മെ വല്ലാതെ ചിന്തിപ്പിക്കുന്നതാണ്. ഒരിക്കൽ ഉസ്താദിന്റെ മുഖത്തിലൂടെ ഒരു ഉറുമ്പ് പോകുന്നത് ഒരു ശിഷ്യൻ കാണുകയാണ്. അതിനെ എടുത്തു മാറ്റാനായി ശിഷ്യൻ അടുത്തു ചെന്നു. ഉസ്താദ് മറുപടി പറഞ്ഞു, എടുത്തു മാറ്റേണ്ട ആവശ്യമില്ല, നമ്മയെല്ലാം ഉറുമ്പ് തിന്നാനുള്ളതാണല്ലോ. മരിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഇതിന്റെ ഭക്ഷണമാണല്ലോ. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബാക്കി വരുന്ന ചെറുഭക്ഷണങ്ങൾ ഉറുമ്പിന് എന്ന് നിയ്യത്ത് ചെയ്ത് പുറത്ത് വൃത്തിയുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണം എന്ന് ഉസ്താദ് ശിഷ്യന്മാരോട് ഉപദേശിക്കുമായിരുന്നു. അള്ളാഹു അവിടുത്തോടൊപ്പം സ്വർഗീയ ലോകത്ത് നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നന്മ തോന്നുന്നെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.